നമസ്കാരം. നിയമസഭയിൽ ഇന്നിപ്പോ ഒരു കൊണ്ടുപിടിച്ച ചർച്ച നടന്നു. നമ്മുടെ ഒരു വ്യാജ ബാർ ഓഡിയോ പുറത്തു വന്നിരുന്നല്ലോ. തിരുവഞ്ചൂരിന്റെ മോന്റെ സംവിധാനത്തിൽ തിരുവഞ്ചൂർ സംഘവും എല്ലാം ചേർന്ന് ഒരു വാർത്തയില്ലാത്ത ദിവസം, ഒരു വിവാദവും ഇല്ലാത്ത ദിവസം മാധ്യമങ്ങൾക്കൊരു വാർത്താ കച്ചവടം, നമ്മൾക്ക് അതിന്റെ ഒരു ആനുകൂല്യം പറ്റിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഇടപെടൽ, അതുമായി ബന്ധപ്പെട്ടുന്ന ഒരു ചർച്ച സഭയിൽ വന്നു. അതായത് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത ഒരു ചർച്ച നടന്നു. ടൂറിസം വകുപ്പ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലമാന സംഘടനകളെയും വിളിച്ച് ടൂറിസം ഡയറക്ടർ ഒരു ചർച്ച വെച്ചിരുന്നു. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു കഥ അങ്ങ് മെനഞ്ഞു. ആ കഥയുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ഇന്നൊരു സബ്മിഷൻ അരങ്ങേറിയത്. ആ സബ്മിഷനിൽ പങ്കെടുത്തുകൊണ്ട് രണ്ട് ഗീർവാണ ഡയലോഗ് അടിച്ചു കളയാമെന്നുള്ള നിലയ്ക്കാണ് മന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ട് സതീശൻ ഒരു ഡയലോഗ് കാച്ചി. ആ ഡയലോഗുമായി ബന്ധപ്പെട്ട് റിയാസ് കൊടുത്തൊരു മറുപടിയുണ്ട്. കാര്യം ഈ റിയാസിനെ പോലുള്ളവരൊന്നും മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യരല്ല. അതൊരു സതീശന്റെ ഒരു സ്ഥിരം പല്ലവിയാണ്. ഇവരൊക്കെയാണോ മന്ത്രിയായിരിക്കുന്നത്? വീണ ജോർജ് ഇരിക്കാൻ പാടില്ല, റിയാസ് ഇരിക്കാൻ പാടില്ല, കാര്യം ഇവർക്കൊന്നും യോഗ്യതയില്ല. എന്നെ പോലുള്ള മേനോമാർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വല്ല നമ്പൂതിരിയോ നായരോ അല്ലെങ്കിൽ ആ ഗണത്തിൽപ്പെട്ട പണിക്കരോ പിള്ളയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സവർണർക്ക് മാത്രം, അവരാണല്ലോ ഈ പഴയ രാജപരമ്പരയിൽപ്പെട്ട് വരുന്നവർ, അവർക്ക് മാത്രം അധികാര കസേരയിൽ ഇരിക്കണം, ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണ്, ഇറങ്ങിപ്പോണം ഹേ എന്ന് കൂടെ കൂടെ പറയും. അങ്ങനെ പറഞ്ഞൊരു കാര്യത്തിലാണ് ഇന്നിപ്പോ വളരെ കൃത്യമായ റിയാസ് ഒരു കുറിക്ക് കൊള്ളുന്ന വാചകം പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഒരു ട്രോളുമായി മാറിയിട്ടുണ്ട്.
മന്ത്രി അറിയില്ല, ഞാൻ അറിയാതെയാണ് യോഗം വിളിച്ചത് എന്ന് പറഞ്ഞാൽ അങ്ങ് ആ മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എന്റെ അർത്ഥം.
ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, ആര് മന്ത്രിയായാലും മാസത്തിലെ നാൽപ്പത് യോഗം ഒരു ഡെസ്റ്റിനേഷന്റെ ബാത്റൂമിനെ കുറിച്ച് ചർച്ച ചെയ്യും. അത് ടൂറിസം മന്ത്രി അറിഞ്ഞിട്ടാണോ? ഇനി ഞാൻ പറയട്ടെ സാർ, ഇവിടെ രണ്ട് മന്ത്രിമാരും, ഈ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. അതാണ് ഇവരുടെ പ്രശ്നം. ഒരേ അഭിപ്രായം പറഞ്ഞു. എന്നാൽ അന്നത്തെ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും രണ്ട് അഭിപ്രായമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്.
Yes.
ഇനി ഇവിടെ ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് മന്ത്രി അറിഞ്ഞിട്ടില്ലേ, മന്ത്രി പണിക്ക് പറ്റുമെന്നാണ് ഇവിടെ ചിലർ ചോദിച്ചത്.
Yes. Yes. Yes.
അത് ഇൻസ്റ്റാഗ്രാമിൽ ബി ജി എം ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ആ ചോദ്യം തിരിച്ച് തൊട്ട പിറകിലുള്ള ആളോടുള്ള ചോദ്യമായിരുന്നു എന്നുള്ളത് ഞാൻ അന്നും സഭയെ അറിയിച്ചിട്ടുണ്ട്.
Yes. Yes.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കുറെ യു ഡി എഫിന്റെ സൈബർ ഹാൻഡിലുകൾ ഉണ്ടല്ലോ, ആ സൈബർ ഹാൻഡിലുകൾക്ക് ബി ജി എം ഇട്ട് ഇൻസ്റ്റാഗ്രാമിലും മന്ത്രിപ്പണിക്ക് യോഗ്യരല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തള്ളാൻ പറ്റും. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ റിയാസ് ഒരു കാര്യം പറഞ്ഞു വെച്ചു. അതായത് ഇതിനൊരു പൂർവ്വകാല ഹിസ്റ്ററി ഉണ്ടല്ലോ. ഈ അടുത്ത കാലത്താണല്ലോ എട്ട് വർഷം തുടർച്ചയായിട്ടൊരു സർക്കാർ വന്നത്. അതിനു മുന്നോടിയായിട്ട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അന്നും ഇവിടെ എക്സൈസ് വകുപ്പുണ്ടായിരുന്നു, അന്നും ഇവിടെ ടൂറിസം വകുപ്പുണ്ടായിരുന്നു. അതിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും മന്ത്രിമാർക്ക് അന്നത്തെ ചർച്ചകളെക്കുറിച്ചുള്ള അഭിപ്രായം അദ്ദേഹം അങ്ങ് സഭയിൽ അവതരിപ്പിച്ചു. അതോടുകൂടി സതീശന്റെ അണ്ണാക്കി പിരിവെട്ടുന്ന അവസ്ഥയായി. കാര്യം ഒരേ വിഷയത്തിൽ രണ്ട് മന്ത്രിമാർക്ക് രണ്ട് അഭിപ്രായം. എന്നാൽ ഇപ്പോ ഒരു മദ്യ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷും ടൂറിസം മന്ത്രിയായിട്ടുള്ള റിയാസും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് യോഗങ്ങളിലോ തീരുമാനങ്ങളോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ ടൂറിസം വകുപ്പിൽ നടന്നൊരു ചർച്ചയെ വെച്ചിട്ടാണ് കഥ മെനഞ്ഞത്. ആ കഥയ്ക്ക് തിരക്കഥ ഒരുക്കിയത് ആരാണ്? തിരുവഞ്ചൂരിന്റെ മകനെ കൊണ്ടൊരു ഓഡിയോ പുറത്തേക്ക് കൊണ്ടുവന്നാണ്. അതെല്ലാം കൂടെ ചേർത്ത് ആ മറുപടി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കെ ബാബു എന്ന പഴയ എക്സൈസ് മന്ത്രിയുടെയും അനിൽകുമാർ എന്ന പഴയ ടൂറിസം മന്ത്രിയുടെ ആസനത്തിലാണ് സതീശൻ വെച്ച വെടി പോയി പൊട്ടിയതെന്ന് വേണം പറയാൻ. ഈ രീതിയിൽ സ്വയം ട്രോളടിച്ച് ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ മണ്ട പോയ കോൺഗ്രസ്സുകാർ ഇതിനെ എന്തോ വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് ഇതിനെ ആഘോഷിക്കുമ്പോൾ പഴയകാല ചരിത്രത്തെക്കുറിച്ച് സാമാന്യ ബോധമില്ലാത്ത കോൺഗ്രസ്സുകാർക്ക് ഇതൊക്കെ ആഘോഷിക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വലിയ പഞ്ച് ഡയലോഗ് എന്നുള്ള നിലയ്ക്ക് പറയാം. പക്ഷേ അകക്കാമ്പില്ലാത്ത, യാതൊരു തരത്തിലും വസ്തുതയില്ലാത്ത, അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന അപ്പക്കാണനിസം സ്റ്റൈലില് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ പറയുന്ന വാചകങ്ങൾക്കപ്പുറം ഒരു ആത്മാർത്ഥതയുമില്ലാത്തതും ഒരു കഴമ്പില്ലാത്ത വാചകങ്ങൾ ഇവർ സ്വന്തമായി ചില വാർത്തകൾ മാധ്യമങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കുന്നു, അതിൽ അഭിപ്രായം പറയുന്നു എന്നതിനപ്പുറം വിവാദങ്ങൾ കൃത്രിമ നിർമ്മിതിക്കപ്പുറം ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഞങ്ങളുടെ നേതാക്കന്മാർ പഞ്ച് ഡയലോഗുകാരാണെന്ന വിടുവായത്തരങ്ങളെ പ്രചരിപ്പിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് റിയാസ് പറഞ്ഞു വെക്കുമ്പോൾ അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ അവരുടെ നെഞ്ചത്തേൽക്കുന്ന കുത്താണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.